ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യയും പപ്പയും കൂടി കുഞ്ഞുങ്ങൾ പറയുന്ന ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിന്ന് കേൾക്കാൻ കേട്ടോ. അതൊക്കെ കേട്ട് ഞെട്ടലോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം സത്യ പറയുന്നുണ്ട്, പപ്പി ഇനി നമുക്ക് പോവാമെന്ന് പറഞ്ഞ് അവർ റൂമിലോട്ട് പോകുന്നു. ഇതേ സമയം ശ്യാമയാണെങ്കിൽ തൻ്റെ അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ ശാലിനി അനുപല്ലവിക്ക് വിളിച്ച് പറയുന്നുണ്ട്, ഇതെൻ്റെ ഓർഡറാണ്, ഇതെൻ്റെ പേഴ്സണൽ മാറ്ററാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കണ്ടെത്തി തരണം. എല്ലാ സി സി ടി വി നഗരങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ടല്ലോ, അതിലൊക്കെ ദൃശ്യങ്ങൾ നോക്കണം, കുഞ്ഞെങ്ങോട്ടൊക്കെ പോയിരിക്കുന്ന എന്ന സത്യം അറിയാനാണ് എന്നുള്ള ആ വാക്കുകളൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഈ വാക്കുകളെല്ലാം കേട്ടിട്ട് ശരി മാഡം എന്നിങ്ങനെ തിരിച്ച് പറയുന്നുണ്ട്. എന്നാൽ ഈ സമയം ഗോപാലനാണെങ്കിൽ വേറെ ഒരു ഫോണിൽ ആരോടൊക്കെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഫോൺ വെച്ചതിന് ശേഷം ഞാൻ പോകുന്നു എന്ന് പറയണം കേട്ടോ. ഇത് കേട്ട ഉടനെ എങ്ങോട്ടാ പോകുന്നു എന്നിങ്ങനെ ശാരദാമ്മ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ശാലിനിയും വരുന്നുണ്ട്. എനിക്കും എൻ്റേതായ പിടിപാടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ശാലിനി പറയുന്നുണ്ട്, അച്ഛ അച്ഛൻ ഇറങ്ങേണ്ട ആവശ്യമില്ല, ഞാൻ കാര്യമായ അന്വേഷണം നടത്തിയിട്ടുണ്ട്. അതെനിക്കറിയാം മോളെ, നീ മോളുടെ അന്വേഷണം എത്രമാത്രം തകൃതിയായി നടക്കുന്നറിയാം. പക്ഷേ നമ്മുടെ കുഞ്ഞല്ലേ, എൻ്റേതായ ഒരു അന്വേഷണം ഞാനും നടത്തണ്ടേ. അതുകൊണ്ട് തന്നെ രാവിലെ പത്രങ്ങളിടുന്ന ആ ഒരു കമ്മിറ്റിക്കാരെ എനിക്കറിയാം. അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇപ്പോൾ ഈ സമയമായി അവിടെ ഉണ്ടാവും. അവരുടെ ആ തെരച്ചിലും കൂടിയാവുമ്പോൾ നമ്മുടെ കുഞ്ഞിനെ നമുക്ക് വേഗം കണ്ടെത്താൻ കഴിയല്ലോ. നിന്റെ മാത്രമാക്കണ്ടേ, ഈ അച്ഛൻ്റെയും വക ആവട്ടെ എന്ന് പറഞ്ഞ് ഗോപാലൻ അവിടെ നിന്നും ഇറങ്ങുന്നു കേട്ടോ. ഇതേ സമയം നമുക്ക് കിടക്കാമെന്ന് പറഞ്ഞ് സത്യ പപ്പിയെയും കൊണ്ട് പോവാണ്. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ കിടക്കാണ്. പപ്പിക്ക് ഉറക്കം കിട്ടുന്നില്ല. അപ്പൊ സത്യ ചോദിക്കുക, എന്താ നീ ഉറങ്ങാത്ത, ഉറക്കം കിട്ടുന്നില്ലേ? ഇല്ല, എനിക്ക് എൻ്റെ അമ്മയുടെ കണ്ണീര് കാണുമ്പോൾ എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. അത് സാരമില്ല, നീ അത് വിഷയമാക്കണ്ട, നീ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ. അത് തന്നെയാണ് ഞാനും ചിന്തിക്കുന്നത്, നല്ല കാര്യത്തിന് വേണ്ടിയാണ്. കാരണം ഈ വിവാഹം എങ്ങനെയെങ്കിലും മുടങ്ങണം എന്നിങ്ങനെ സത്യ പറയ സത്യയോട് പറയാൻ കേട്ടോ പപ്പി. അപ്പോൾ തന്നെ സത്യ പറയണേ, എങ്ങനെയായാലും മുടങ്ങിക്കോളും, നിന്നെ കാണാതായത് കൊണ്ട് തന്നെ എല്ലാവരും നെട്ടോട്ടം ഓടുകയുമായിരിക്കും എന്നിങ്ങനെ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം പപ്പിയാണെങ്കിലോ വളരെ സങ്കടത്തോടു കൂടി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കണം, ഇതെല്ലാം നിൻ്റെ ചേച്ചിയമ്മക്ക് വേണ്ടിയിട്ടാണ്, അതായത് നിന്നെ നിനക്കും നിൻ്റെ അമ്മക്കും വേണ്ടിയാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്, ഈ കഷ്ടതൊക്കെ അനുഭവിക്കുന്നത്, എൻ്റെ അമ്മയുടെ കരച്ചിൽ എനിക്ക് കണ്ടു നിൽക്കാനൊന്നും കഴിയുന്നില്ല എന്ന് മനസ്സുകൊണ്ട് പറയുന്നു കേട്ടോ. ഇതേ സമയം ശാരദാമ്മ ഇങ്ങനെ ഇരിക്കുമ്പോൾ ശ്യാമ ഇങ്ങനെ മടിയിൽ കിടന്ന് കരയുന്നുണ്ട്. അപ്പോൾ ശാലിനി അച്ഛനെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ശാലിനിയുടെയും പിടിവിട്ട് പോവാണ്. അങ്ങനെ ശാലിനി ശാരദാമ്മയുടെ മടിയിൽ അങ്ങ് കിടക്കുകയാണ്. ഉടൻ തന്നെ ശാരദാമ്മ ചോദിക്കുകയാണ്, എന്താ മോളെ നിനക്കിപ്പോൾ ഇങ്ങനെ ഒരു തോന്നൽ? എന്തോ ഈ ഒരു സുഖം വേറെ എവിടെയും കിട്ടില്ല. അമ്മയുടെ മടിയിൽ കിടന്ന് ആ സമാധാനത്തോടു കൂടി ആ വാക്കുകൾ പറയുമ്പോൾ എന്തൊരു മനസ്സുഖമാണെന്ന് അറിയില്ലേ, അതൊരു പ്രത്യേക സുഖമാണെന്ന് പറയുമ്പോൾ ശ്യാമ പറയുന്നത് സത്യം. പണ്ടായിരുന്നെങ്കിൽ കുഞ്ഞേച്ചി വലിയേച്ചി ഒക്കെ ആവുമ്പോഴുള്ള ആ ഒരു സന്തോഷം ഇപ്പോൾ മനസ്സിൽ ഓർമ്മയിരുന്നു, അതൊക്കെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു, ഇപ്പോൾ സമാധാനം എന്തെന്നറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം വിഷ്ണുവിനെയാണ് കാണിക്കുന്നത്. വിഷ്ണുവും പിറ്റേ ദിവസം രാവിലെ ആയിട്ടോ. അപ്പോൾ വിഷ്ണുവും രോഹിത്തും കൂടി തെരച്ചിൽ നടത്താണ്. ഒരുപാട് തിരയുന്നുണ്ട്. അപ്പോൾ ഈ വഴിയൊക്കെ നമുക്ക് നോക്കാം, ആ കടയിലുള്ള ആളുകൾക്ക് ഫോട്ടോ കാണിച്ചു കൊടുക്കുക. അങ്ങനെ രോഹിത് ഇറങ്ങി ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രോഹിത്തിനോട് അവർ കണ്ടില്ല എന്ന് പറയണം. അപ്പോൾ വിഷ്ണുവോട് വന്ന് പറയുന്നുണ്ട്, കുഞ്ഞെങ്ങോട്ടാ പോയതെന്ന് അറിയില്ലല്ലേ ഈശ്വര, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഇതേ സമയം സത്യയും പപ്പിയും രാവിലെ എണീറ്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ശ്യാമയാണെങ്കിലും ഉമ്മറത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് ഗോപാലൻ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ഗോപാലൻ ചോദിക്കുന്നുണ്ട്, ഗോപാലനെ കണ്ട ഉടൻ തന്നെ ശാരദാമ്മ മുറ്റത്തോട്ട് ഓടിച്ചെല്ലാണ്. ഗോപാലേട്ട എന്തായി പോയ കാര്യം, എന്തെങ്കിലും ആയോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ ഇല്ല, ഒന്നും ആയില്ല എന്ന് പറയണ കേട്ടോ. സോറി എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അത് കേൾക്കുന്ന ശ്യാമ എൻ്റെ മോള് എന്ന് പറഞ്ഞ ഉടൻ തന്നെ നീ ഇങ്ങനെ ടെൻഷൻ ആവണ്ട, മകളെ എങ്ങനെയെങ്കിലും കണ്ടെത്താം, പക്ഷേ നാടോടി സംഘങ്ങൾ എവിടേക്ക് ഇറങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. നേരം എന്തോന്ന് അറിയില്ല, ഒരു ഭാഗത്ത് ഉണ്ടെന്ന് അവർ പറയുന്നത്. എന്തായാലും മോൾ എങ്ങോട്ടേക്കും പോവില്ല, മോളെ കണ്ടെത്താൻ നമുക്ക് നമ്മുടേതായ അന്വേഷണം നടത്താമെന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം സത്യ പപ്പി ഇങ്ങനെ മാറി നിന്ന് കാണുന്നുണ്ട്. എൻ്റെ അമ്മ എനിക്ക് വേണ്ടിയാണ് ഈ നെട്ടോട്ടം ഓടുന്നത് എന്നിങ്ങനെ പപ്പി പറയുമ്പോൾ അതൊക്കെ നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ എന്നൊക്കെ ഇങ്ങനെ സത്യയോട് സത്യ പറഞ്ഞു കൊടുക്കണം കേട്ടോ. അങ്ങനെ പിന്നീട് കുട്ടിക്ക് ചായ കൊടുക്കാനായിട്ട് ശാരദാമ്മ സത്യയുടെ റൂമിൽ ചെന്ന് തട്ടാണ്. അപ്പോൾ ഉടൻ തന്നെ സത്യ കതക് തുറക്കടി, കതക് തുറക്കടി എന്നിങ്ങനെ ആയിരം തവണ വിളിക്കുമ്പോൾ സത്യ കതക് തുറക്കുന്നില്ല. ഉടൻ തന്നെ ശാരദാമ്മ പറയുന്നുണ്ട്, മോളെ കതക് തുറക്കടി, എന്താ ഇത്ര ലേറ്റ് ആവുന്നു, ഒന്ന് നിൽക്ക് ശാരദാമ്മയെ, ഞാനൊന്ന് കതക് തുറന്നു തരാം എന്നിങ്ങനെ കുഞ്ഞ് പറയുന്ന സമയത്ത് ശാരദാമ്മയെ ഒന്ന് നിൽക്കാനല്ലേ എന്ന് വീണ്ടും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശാരദാമ്മ വീണ്ടും പറയണം, ഒന്ന് തുറക്കടി ശാരദാമ്മ, ഞാനിത് വരുന്നു. അപ്പോഴേക്കും പപ്പിയെ ഒളിപ്പിക്കാനായിട്ട് നീ ഈ സൈഡിലോട്ട് ഇരിക്കുകയെന്ന് പറയണം. അങ്ങനെ ശാരദാമ്മ ഒരുപാട് തട്ടുമ്പോൾ കുഞ്ഞ് തുറക്കുകയാണ്. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ ശാരദാമ്മയുടെ ദേഹത്ത് ചെന്ന് കുഞ്ഞങ്ങ് ഇടിക്കുമ്പോൾ എങ്ങോട്ടാണ് നീ ഓടുന്നത്? അതെ ശാരദാമ്മ, ഞാൻ അവിടെ ഒരു പണിയിലായിരുന്നില്ലേ? ഉടൻ തന്നെ നീ എന്താ ഇത്ര വല്ലാത്ത ഉറക്കമെന്ന് ചോദിക്കുമ്പോൾ ഉറങ്ങിയതല്ല, ഹോംവർക്ക് ചെയ്യുകയായിരുന്നു എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന വെറുതെ അല്ല നിൻ്റെ മുഖത്ത് ഉറക്ക ക്ഷീണമുണ്ട് എന്നിങ്ങനെ പറയണേട്ടാ. അങ്ങനെ ശാരദാമ്മ എന്തായാലും വിരിപ്പൊക്കെ ഒന്ന് എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ റൂമിലോട്ട് കയറാൻ ശ്രമിക്കുമ്പോൾ സത്യ പറയണം, എനിക്കിപ്പോൾ കോഫി വേണം, വല്ലാത്ത ക്ഷീണമുണ്ട്, കോഫി തരുമോ ശാരദാമ്മ എന്ന് ചോദിച്ച ഉടൻ തന്നെ അതെ നിൻ്റെ അമ്മ അടുക്കളയിലുണ്ട്, നിൻ്റെ അമ്മയോട് ചെന്ന് ചോദിക്കുകയെന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം സത്യ പറയണേ, അയ്യോ ശാരദാമ്മ അങ്ങോട്ടേക്ക് പോവില്ല, അതെന്താ അങ്ങോട്ടേക്ക് പോയാലേ എനിക്ക് എൻ്റെ ശാരദാമ്മ എടുത്തു തന്നാൽ ശാരദാമ്മയുടെ കൈകൾ കൊണ്ട് കോഫി കുടിക്കുന്ന എനിക്ക് സുഖമെന്ന് പറഞ്ഞിട്ട് സത്യ ശാരദാമ്മ അവിടെ നിന്നും വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഗോപാലനും ഈ പറയുന്ന ശ്യാമയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് ശാരദാമ്മ കയറി വരുന്നുണ്ട്. എവിടെ ശാലിനി എന്ന് ചോദിക്കുന്നുണ്ട്. അവൾ പോയി, അതിരാവിലെ എങ്ങോട്ടേക്കോ പോയി എന്ന് പറയണം കേട്ടോ. ഇതേ സമയം എന്തായാലും ഇനി നീ ഇവിടെ നിൽക്കാൻ പാടില്ല, നീ ഇവിടെ നിന്നും ഇറങ്ങണം എന്ന് പറയാൻ കേട്ടോ ശ്യാമയോട്. അപ്പോൾ കേട്ട ഉടൻ തന്നെ ശാരദാമ്മ ചോദിക്കുകയാണ് ഗോപാലനോട്, നിങ്ങൾ എന്താ ഈ പറയുന്നത്, അവളെ അവിടെ നിന്ന് ഇറക്കി വിട്ട് ഇവളെങ്ങനെ അങ്ങോട്ടേക്ക് കയറി പോവുക? ആ അതിന് അതിൻ്റേതായ ഒരു ന്യായമുണ്ട്. കാരണം നമ്മുടെ ശാലിനിയെ എന്ത് പറഞ്ഞാലും അഞ്ചാറ് കൊല്ലം അവൾ അവളുടെ തന്നിഷ്ടത്തിന് ഇറങ്ങിപ്പോയി എന്നാണല്ലോ അവരിപ്പോൾ മുഴക്കുന്ന ആ ഒരു വാദം. എന്നാൽ അങ്ങനെയല്ല ശ്യാമയുടെ കാര്യത്തിൽ. അവർക്ക് എന്ത് പറഞ്ഞാലും വിവാഹം ഒളിച്ചോടി കല്യാണം കഴിച്ചു, അവൾ നിർബന്ധിച്ച് താലി കെട്ടി എന്നൊക്കെ ശാലിനിയെക്കുറിച്ച് കുറ്റം പറയാനുണ്ടാവും. പക്ഷേ നമ്മ ശ്യാമ അങ്ങനെയല്ല. നമ്മുടെ ശ്യാമ എന്ന് പറയുന്നത് എല്ലാവരുടെയും അധികാരത്തോടു കൂടി എല്ലാവരും വിവാഹം പറഞ്ഞുറപ്പിച്ച് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചവളാണ് ഈ ശ്യാമ. അതുകൊണ്ട് തന്നെ ശ്യാമയുടെ കാര്യത്തിൽ നമുക്ക് എന്തും പറയാമെന്ന് പറയട്ടെ. അപ്പോൾ കേൾക്കുന്ന ശാരദാമ്മ പറയണ അതൊക്കെ അവരുടെ മുന്നിൽ എന്താ നടക്കായിക ഞാൻ കാണിച്ചു തരാം. ഇതുവരെ അച്ഛൻ്റെ സ്ഥാനം എന്തെന്ന് അവരറിഞ്ഞിട്ടില്ല. അവരെ എന്നെ എനിക്ക് ചോദ്യം ചെയ്യണം, അവരെ അങ്ങനെ വിടാൻ പാടില്ല. അപ്പം നമ്മുടെ പപ്പിയുടെ കാര്യം, പപ്പി അവിടെ എത്തിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും അവർ വിളിക്കാത്ത, ഒന്നില്ലെങ്കിൽ ആ പൊന്നിയെങ്കിലും വിളിച്ച് പറയേണ്ടതാണ് എന്ന് ശാരദാമ്മ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഗോപാലൻ പറയണേ, ഇനി ശ്യാമേ ഇനി വാ എന്ന് പറയുമ്പോൾ അച്ഛ എന്ന് വിളിച്ച ഉടൻ തന്നെ അച്ഛൻ്റെ കടമയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്, ഇനി അവരെ അങ്ങനെ വെറുതെ വിടില്ല. അവർ ചെയ്ത ഓരോ പ്രവൃത്തിക്കും ഉത്തരം പറയണം. നീ ഇവിടെയല്ല നിൽക്കേണ്ടത്, അവർക്കതിനൊരു വഴി ഒരുക്കി കൊടുക്കരുത്, നീ അവിടെയാണ് പോകേണ്ടത്. അപ്പോൾ ഇതിന് പിറകിൽ കളിച്ചത് കാർത്തിക, അതൊക്കെ അവർക്കറിയാം. അതല്ലേ ഇപ്പോൾ അവരൊരു കാരണം പറയുന്നത്, അല്ലാതെ വേറെ നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ശാലിനിയുടെ നേരെ ചൂണ്ടുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് തെറ്റുകൾ പറയാനുണ്ട്. അവർ പറയും ഈ വിവാഹം നിർബന്ധിച്ച് കല്യാണം കഴിച്ചു, അഞ്ചാറ് കൊല്ലം ഒളിച്ചോടി എന്നുള്ള തെറ്റുകളൊക്കെ അവർ മുന്നയിക്കുമല്ലോ. എന്നാൽ നിനക്ക് മുന്നിൽ അതൊന്നുമില്ല, അതുകൊണ്ട് നീ അവിടെ നിൽക്കണം. ഒരച്ഛൻ എന്തെന്ന് അവർക്ക് ഞാൻ കാണിച്ചു കൊടുക്കുന്ന ആ സീനാണെന്ന് പറഞ്ഞ് ഗോപാലൻ തൻ്റെ മകളെയും കൈപ്പിടിച്ച് ഇനി സത്യഭാമയുടെ മുന്നിലോട്ട് ചെല്ലാനായിട്ട്. അപ്പോൾ എന്തായാലും സത്യഭാമ അവിടെ ഇട്ട് പൊരിക്കുന്ന ആ ഒരു സീനാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിൽ കുഞ്ഞുങ്ങൾ തമ്മിൽ ഇനി പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഒരു വലിയൊരു ബഹളം തന്നെ നടക്കില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ സത്യ പറയുന്നുണ്ട്, അതൊന്നും ഇപ്പം നീ ആലോചിക്കണ്ട, കാരണം അതൊക്കെ ഉണ്ടാവും, അതൊന്നും ഇപ്പം നീ ആലോചിക്കണ്ട, അതൊന്നും ഇപ്പം വിഷയമാക്കണ്ട. ഇപ്പം നമ്മുടെ കല്യാണം മുടക്കുക, അതല്ലേ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം. ആ കല്യാണം അങ്ങ് മുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറയണേട്ടാ. എന്നാൽ കല്യാണം മുടക്കുന്നതിന് മുന്നേ തന്നെ കുഞ്ഞെവിടെയെന്ന് കണ്ടെത്തും. പക്ഷേ അവിടെ വലിയൊരു കോലിളക്കം തന്നെ സംഭവിക്കും. ശാലിനിയാണ് ഇതിൻ്റെ പിറകിൽ കളിച്ചതെന്ന ആ ഒരു വരുത്തി തീർക്കൽ സത്യഭാമ ഉണ്ടാക്കുകയും ചെയ്യൂട്ടാ. അങ്ങനെ കല്യാണത്തിൻ്റെ അന്നാണ് ഇനി കഥകൾ മാറി മറിയുന്നത്. കല്യാണത്തിൻ്റെ അന്നാണ് ഇനി കാർത്തിക സത്യങ്ങളെല്ലാം തിരിച്ചറിയുമ്പോൾ ഇനി സത്യഭാമ പോലും താനൊരു വിഡ്ഢിയാണ്, താൻ എടുത്തുചാട്ടക്കാരിയാണ്, താൻ ഇതുവരെ ജീവിച്ചതൊരു ജീവിതമല്ല, തൻ്റെ വാശിപ്പുറത്ത് ജീവിച്ചൊരു ജീവിതമാണെന്ന സത്യം ഇനി സത്യഭാമക്ക് കാണിച്ചു കൊടുക്കുന്ന ആ മുഹൂർത്തങ്ങളാണ് കേട്ടോ ഇനി നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്.